Hello everyone, welcome to another video. എൻ്റെ പൊന്നോ, ഇത്രയും കാലം നമ്മളിതൊക്കെ അറിയാണ്ട് പോയല്ലോ. നമ്മൾ ബാക്കി വരുന്ന ചോറ് ഒന്നെങ്കിൽ ഫ്രിഡ്ജിലോട്ട് അങ്ങനെ കയറ്റി വെക്കുമല്ലേ, എന്നിട്ട് പിറ്റേ ദിവസം എടുത്ത് കോഴികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ കോഴികൾക്കൊക്കെ കൊടുക്കുകയും അതല്ലാണ്ട് ആടോ പശുവോ ഉള്ളതാണെങ്കിൽ അവർക്കൊക്കെ കൊടുക്കുകയും ചെയ്യുമല്ലേ. ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടും ചോറ് ബാക്കിയുണ്ടെങ്കിലോ അതങ്ങ് തോട്ടിലോട്ടൊക്കെ കളയുമല്ലേ. അപ്പോൾ ഇതാ ചോറൊക്കെ ബാക്കിയായാലും ആരും സങ്കടപ്പെടണ്ട. ഇതാ ഇതുപോലെ ഈവനിങ്ങിൽ ഒരു നല്ല മൊരിഞ്ഞൊരു ചായക്കടി റെഡിയാക്കിയാലോ, അതും വെറും അഞ്ച് മിനിറ്റിൽ നമുക്ക് റെഡിയാക്കാം കേട്ടോ. അതും നമ്മളെ കിച്ചണിലുള്ള ചെറിയ ചെറിയ ചേരുവകൾ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഈ അടിപൊളി മൊരിഞ്ഞ പലഹാരം നമ്മൾ റെഡിയാക്കുന്നത്. അപ്പം ഞാൻ ബാക്കി വന്ന ചോറല്ല, ഞാനിവിടെ ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ച ചോറിന്ന് ഒന്നര കപ്പാണ് കേട്ടോ എടുക്കുന്നത്. ഇനി ഇതുപോലെ ഒരു ഫോർക്കോ സ്പൂണോ വെച്ചിട്ട് ഈ ചോറ് നമുക്ക് നന്നായി ഉടച്ച് കൊടുക്കുക. ചില സമയങ്ങളിൽ ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ വേവൊക്കെ കൂടി പോയിട്ട് അങ്ങനെ കഴിക്കാൻ കഴിയാത്ത വിധത്തിലാവും അല്ലേ. അങ്ങനെയൊക്കെ ആരും സങ്കടപ്പെടണ്ട, ഇതുപോലത്തെ നല്ല ഈവനിങ് സ്നാക്കൊക്കെ ഉണ്ടായിക്കോളൂ. ഏത് അരി യൂസ് ചെയ്തിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. മിക്സിയിലൊക്കെ ഇട്ട് അരച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ നല്ല കുറഞ്ഞു പോവും. എന്തായാലും നമ്മൾ വേവിച്ച ചോറല്ലേ, അപ്പോൾ വെന്തിട്ടുണ്ടാകുന്നതുകൊണ്ട് അത് വേഗം ഉടനോളും. നിങ്ങളൊരു സ്പൂണ് ഫോർക്ക് എന്താണെന്ന് വെച്ചാൽ അതിനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഇതാ ചോറൊക്കെ റെഡിയായി നല്ല ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഒരു ഫോർക്ക് വെച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ ചെയ്യുന്ന ചെയ്തത്. അപ്പോൾ ഇതാ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ ചോറൊക്കെ നല്ല ഉടഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് ഇതിലോട്ടേക്ക് ഒരു വലിയ ഉള്ളി കനം കുറച്ച് നല്ല നീളത്തിൽ അരിഞ്ഞെടുത്ത ഉള്ളി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ കയ്യിൽ വെച്ചൊന്ന് ഞെരടിയിട്ടിട്ട് കൊടുക്കുക കേട്ടോ. തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇളകിക്കോട്ടെ. ഇനി ഇതിലോട്ടേക്ക് ഒരു മുളക് റൗണ്ടായി മുറിച്ചത്, നമ്മളിവിടെ റൗണ്ടായി മുറിച്ചതെന്നൊക്കെയാണ് കേട്ടോ പറയല്ലേ, ഇതുപോലെ മുറിച്ചിട്ട് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒപ്പം തന്നെ ഇതിലോട്ടേക്ക് നമ്മളെ കരിവേപ്പിലിൻ്റെ ഇല നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മല്ലിച്ചപ്പ് നിങ്ങളെ കൈമിലുണ്ടെങ്കിൽ അത് ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിച്ചപ്പൊക്കെ നിങ്ങൾ ഇഷ്ടത്തിന് ചേർക്കുക കേട്ടോ. മല്ലിച്ചപ്പൊക്കെ ഇഷ് കുറേ ചേർക്കുന്നതനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നേ ഉള്ളൂ. പിന്നെ ഇതിലോട്ടേക്ക് അരക്കപ്പ് കടലമാവിൻ്റെ പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അഥവാ കടലമാവ് നിങ്ങളെ കൈമിലില്ലെങ്കിൽ നമുക്ക് മൈദ മാവും ചേർത്താൽ മതിയേ. അഥവാ മൈദയും ഇല്ലെങ്കിൽ അരിപ്പൊടി അരക്കപ്പ് എടുത്താൽ മതിയാവും. കടലപ്പൊടി ഇടുമ്പോഴാണ് ഈ സ്നാക്കൊന്ന് കുറച്ചുകൂടി നല്ല ടേസ്റ്റായി വരാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതിലോട്ടേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കായത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അഥവാ നിങ്ങളെ കയ്യിൽ കായത്തിൻ്റെ പൊടിയില്ലെങ്കിലോ, നമ്മളെ കയ്യിൽ സാമ്പാറിൻ്റെ കായാണ് ഉള്ളത്, എന്നാൽ കുഴപ്പമില്ല, അത് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി അവസാനം ഇതിലോട്ടേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി കൈ വെച്ച് നമ്മൾ കുഴച്ചെടുക്കുന്നുണ്ട്. ഇത് കൈവച്ച് തന്നെ കുഴച്ചെടുക്കണം, എന്നാലാണ് ഇതിൻ്റെ മിക്സൊക്കെ നന്നായി ഇതിൽ പിടിക്കൂ. അതുപോലെ ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നമ്മളെ കൈമിലൊക്കെ എടുക്കാൻ കഴിയുന്ന വിധത്തിൽ കുറച്ച് കുറച്ച് വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് വരാം. കണ്ടില്ലേ, ഇപ്പം നമ്മളെ കൈ വെച്ചിട്ട് ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്ന സമയം നമുക്ക് വേഗം കിട്ടുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ആയെടുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാനിലേക്ക് ഓയിൽ വെച്ച് കൊടുക്കാം. ഇതുപോലെ ഓയിൽ ഇതിൽ പകുതി വരെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലല്ലാണ്ട് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ ഇഷ്ടമുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാം. പക്ഷെ നമ്മളെ പൊതുവേ നമ്മളെ നാടൻ പലഹാരത്തിൽ ഓയിൽ ചേർത്ത് കൊടുത്താലല്ലേ നല്ല രുചിയായി വരാം. ഞാനിവിടെ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഓരോന്നായി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഫ്രൈ ചെയ്ത് വരാം കേട്ടോ. നമ്മൾ കനം കുറഞ്ഞ ഉള്ളിയൊക്കെ ഇല്ലേ നമ്മൾ മുറിച്ചിട്ടേ, അതൊക്കെ ഇത് നന്നായി ഫ്രൈ ആയി നല്ല കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല രുചിയായിട്ട് വരും. അതിന് ശേഷം നമ്മളിതാ ഇത് നന്നായി ഒരു വട്ടം മറിച്ചിട്ട് അതും കൂടി നല്ല ഫ്രൈ ആക്കി മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ല ഫ്രൈ ആക്കി എടുക്കണം. നിങ്ങളിത് ഫ്രൈ ചെയ്യുന്ന ടൈം മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൾവശമൊന്നും വേണ്ടായിപ്പോൾ. അപ്പോൾ നന്നായി വെന്ത് വരണമെങ്കിൽ നല്ല മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മളിത് നല്ല കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സൈഡും കൂടി മറിച്ചിട്ടതിന് ശേഷം അതും കുറച്ച് സമയം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ടിതാ നമ്മൾ ഒരു ബാച്ച് റെഡി ആയിട്ട് ഇതാ നമ്മൾ കോരി എടുത്ത് ഇടുന്നുണ്ട്. നമ്മളങ്ങനെ സെക്കൻഡ് ബാച്ച് ഇടുന്നുണ്ട്. എന്നിട്ട് അതും റെഡി ആയി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായി അതും റെഡി ആയിട്ടുണ്ട്. നമുക്കിതും കോരി മാറ്റാം. ഞാനിവിടെ ലാസ്റ്റത്തെ ബാച്ച് ചെയ്യുന്ന സമയം ഇതിലോട്ടേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിത് ലാസ്റ്റത്തെ അതിൽ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് പൊരിച്ച് വെച്ച ഫുള്ളായിട്ട് ഈ ഒരു സ്നാക്കിലോട്ടേക്ക് ഫുള്ളായി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ കരിവേപ്പിലൊക്കെ ഈ പലഹാരത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നന്നായി ഒന്ന് കുടഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മളിത് വേറെ പ്ലേറ്റിലോട്ടേക്ക് ഇട്ട് ഇതാ ഒന്ന് രുചി നോക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ചോറ് വെച്ചാൽ ഉണ്ടാക്കുന്നതെന്ന് ഒരിക്കലും പറയില്ല. നിങ്ങൾ കുട്ടികളൊക്കെ ചോറൊക്കെ തിന്നാത്തവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ആക്കി കൊടുത്തോളൂ കേട്ടോ. അവരെന്തായാലും തിന്നും. മുതിർന്നാക്കും ചെറിയ കുട്ടികൾക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പലഹാരമാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയവരുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അതുവരേക്കും ബൈ. Thanks for watching.